എന്താണ് ആ ചിക്കൻ കറിന്റെ മണം അടിച്ചില്ലേ? കുട്ടാപ്പി എന്താ ഫ്രിഡ്ജ് ചെക്ക് ചെയ്യാൻ വന്നതാ ആണോ? ആ കുഞ്ഞുമണി ചെക്ക് ചെയ്യുന്നില്ലടി. ആ അതൊക്കെ ചിക്കൻ മസാലയൊക്കെയാണ്.
രണ്ട് മൂന്ന് മറ്റേ മുട്ട എടുക്ക്.
കോഴിമുട്ട. ഓ എന്റെ ചിക്കൻ കറി തിളച്ചുകൊണ്ടിരിക്കുവാണ്. അതിന് മണം അടിച്ചിട്ടാണ് ഇത് രണ്ടെണ്ണം കൊതിയന്മാര്. ഇക്ക കുട്ടാപ്പി നോക്ക്, നാക്ക് കൂടെ നോക്ക്, ഇങ്ങനെ വെള്ളം ഇറക്കിട്ട് നോക്ക്. അവന് കൊടുക്കാണ്ട് മറ്റേ കഴിച്ചാണ്ടല്ലോ വയറ് വേദന എടുക്കും, നോക്കിക്കോ. അല്ലേ പിന്നെ കുട്ടാപ്പി, ചിക്കൻ കറി ആവട്ടെ എന്നിട്ട് തരേ. ഉമ്മനത്തില്ല ചൂടാക്കുന്നത്. രാത്രി ഉണ്ടാക്കിയ ചിക്കൻ കറിയാണ്. അർഷാദ് ഇന്നലെ കഴിച്ചിട്ടില്ല, രാത്രി ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചോണ്ട്. അപ്പൊ അവനുള്ള കറി ചൂടാക്കണം, അത് ചോദിച്ചിട്ട് വരിക. അപ്പോൾ എന്തായാലും ഇവർക്കും കൊടുക്കും അല്ലേ പിന്നെ? ഇല്ലടി പിന്നെ. ഇത് നോക്ക്, എൻ്റെ കയ്യൊക്കെ പിടിക്കുന്നു. എന്താണ് എന്താണ് കുഞ്ഞുമണിൻ്റെ വിളവ് വിളവ് എന്ത് കുട്ടാപ്പു? കുട്ടാപ്പു കുഞ്ഞുമണിൻ്റെ ഇത് നല്ല വാങ്ങിക്കിട്ടുണ്ട്, മേലൊക്കെ രോമം പൊരിക്കുന്നുണ്ടല്ലേ. കുഞ്ഞുമണി വാടി, അതൊക്കെ പൊളിച്ച് വാരിയിടരുത് കേട്ടോ ഉള്ളിയൊക്കെ. ഹായ് കുട്ടാപ്പു, ഹായ് കുട്ടാപ്പു.
ഞാൻ അടച്ചോ? അടച്ചില്ല, അടച്ചില്ല.
അടിച്ചൊക്കെ ഞാൻ നേരത്തെ വെക്കാം. എനിക്ക് വയ്യാത്തോണ്ട് എൻ്റെ ഹിക്ക എന്നെ ഹെൽപ്പ് ചെയ്യുവാണേ. ഹായ് കുത്തപ്പു, കുട്ടപ്പു, ടക്കര മുന്നു, അവൻ്റെ ഷൊട്ട് മുന്നു വന്നേ. എൻ്റെ ഷൊട്ട് എവിടെ? എൻ്റെ കുഞ്ഞുമണി അടിടി. കുഞ്ഞുമണി ഞാൻ അടുക്കളയിൽ പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുഞ്ഞുമണി ഒന്നിൽ ഈ ചവിട്ടി വന്ന് കിടക്കും. അപ്പോൾ ഈ ചവിട്ടി വന്ന് കിടക്കുന്ന സമയത്ത് നമ്മൾ അറിയാണ്ട് കാലൊക്കെ മേലെ തട്ടുമല്ലോ, അപ്പോൾ അവനക്ക് അറിയാം. അപ്പോൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈ ഡോറിൻ്റെ ബാക്കിൽ പോയി കിടക്കും. അതേമാതിരി ഇതിൻ്റെ അടിയിൽ, കബോർഡിൻ്റെ അടിയിൽ വന്ന് കിടക്കും. അവനക്ക് എങ്ങനെയാണെങ്കിലും ഞാനുള്ള സ്ഥലത്ത് അവനക്ക് ഉണ്ടാവണം, അവനും ഇരിക്കും ഇങ്ങനെ. കഴിഞ്ഞ ദിവസം ഇവൻ ഇവിടെ കിടന്ന്, ഞാൻ അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കായിരുന്നല്ലോ, അപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങി, അങ്ങനെ കിടന്ന് ഉറങ്ങിയായിരുന്നു. അപ്പം ഞങ്ങൾ ഉച്ചയ്ക്ക് ചെന്ന് കഴിച്ചതോ ഇതൊന്നും ആളറിഞ്ഞിട്ടില്ല, നല്ല ഉറക്കത്തിൽ പോയിട്ട് എല്ലാം കഴിഞ്ഞിട്ടില്ലേ മൂപ്പര്, എല്ലാവരുടെയും എല്ലാം കഴിഞ്ഞില്ലേ എന്നുള്ള ഒരു ഇതിൽ വരുന്നു എനിക്ക് വരുന്നത്. എന്നുവെച്ചാൽ കഴിക്കുമ്പോഴൊക്കെ എന്നെ കൂടെ ഇരുന്ന് കഴിക്കും അവൻ. കുട്ടാപ്പി അതെ കേട്ടോ, ഇവിടെയുള്ള പൂച്ചകളൊക്കെ അങ്ങനെ കഴിക്കുമ്പോൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. ഓ എൻ്റെ കുട്ടാപ്പിൻ്റെ നഖം വെട്ടിക്കൊടുക്കാനായിക്കണു, നല്ല കുത്തുന്നുണ്ട്. കുഞ്ഞുമ്മ, കുഞ്ഞു കുഞ്ഞി കുട്ടാപ്പു കുട്ടു ഇക്കാൻ്റെ അടുത്ത് എന്തോ പറയുന്നുണ്ട് കുട്ടാപ്പി. കുട്ടാപ്പു എൻ്റെ സ്വത്താണ് ഇത്. എൻ്റെ കുഞ്ഞുമണിയാണ്, കുഞ്ഞുമണി, നമ്മുടെ കുഞ്ഞുമണി. ഞങ്ങൾ കഴിക്കാൻ പോവാണേ. ഉമ്മാക്ക് വിശക്കണു, നമുക്ക് കഴിക്കാട്ടോ പൊന്നാ. നമുക്ക് മമ്മ കഴിക്കാട്ടാ. ഇപ്പം കഴിക്കാന്നേ, ഇപ്പം കഴിക്കാം. അമ്മ ചിക്കൻ തരാട്ടാ. ഇപ്പം കുഞ്ഞുമണിയോട് ഒരു പൂണുണ്ടോ? പൂണുണ്ടോ? അപ്പം തരാം. നിക്ക്, അമ്മ പാത്രത്തെടുക്കട്ടെ. ഇക്ക നോക്ക് നോക്ക്, നമുക്ക് കഴിക്കാട്ടോ പിന്നെ. പത്തിരി കഴിക്കുന്ന രണ്ടെണ്ണം? പത്തിരി ചിക്കൻ കറിയാണ് കഴിക്കുന്ന? എന്താ കഴിക്കുന്നേ? പത്തിരി ചിക്കൻ കറിയാണോ വേണ്ടേ, അതോ വെറും ചിക്കൻ കറിയാണോ വേണ്ടേ? ഇവരാണ് ഈ ചിക്കൻ ഈ പുഴുങ്ങുന്നത്, ഈ മീൻ പുഴുങ്ങിയതിനെക്കാട്ടി ഇഷ്ടം കറി ഉണ്ടാക്കി കഴിക്കുന്നത്. നോക്ക് നോക്ക്, നോക്കി ഇക്കനെ നോക്ക്. ആ എന്താ ചോദിക്കേ? എന്താ ചോദിക്കേ? കണ്ണു നോക്ക്. അച്ചടോ, എന്റെ പൊന്നിന്റെ കണ്ണ് ചുണ്ടിരി കണ്ണാണ്, ചുണ്ടിരി കണ്ണ്. എന്റെ പൊന്നാണ്. വാ നമുക്ക് കഴിക്കാൻ പോവാ കേട്ടോ. ആ നടക്ക്, അങ്ങോട്ട് പോവാ. ഇതിലൊന്നുമില്ല, ഇമ്മ എടുക്കട്ടെ, പാത്രം എടുത്തിട്ടുള്ളൂ. നടക്ക് നടക്ക്, അങ്ങോട്ട് പോവാ, ഹാളിൽ പോയിരിക്കുക. നടക്ക്, വരണ്ടോ, നടക്ക് വാ. നോക്ക്, കൊതിയിടണൊക്കെ ഇങ്ങനെ ആക്കുന്ന നാക്ക്. ഇക്ക ഇക്ക വിളിക്ക്, ഇക്ക വിളിക്കിക്ക. മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണോ ചെയ്തത്?
കുട്ടാപ്പിയേ എന്നാ വാ. നടക്ക് പോവാ.
അതൊന്നും വേണ്ട, എനിക്ക് കഴിക്കാൻ തന്നാൽ മതി. നിങ്ങളുടെ സ്നേഹപ്രകടനമൊന്നും എനിക്ക് കാണണ്ടാന്ന്. അല്ലേ സ്വത്തു? കുഞ്ഞുമണിക്ക് എവിടെ നിന്ന് കിട്ടി ഈ പേപ്പറ്? അത് ഞാൻ ചായയിലിട്ട് കുടിക്കുന്ന ഷുഗർ ഫ്രീ ഉണ്ട്. ഷുഗർ ഫ്രീ അല്ല, സ്റ്റീവിയൻ്റെ പൗഡർ. ഷുഗർ ഫ്രീ എന്നും പറയാം. ഞാൻ പഞ്ചസാര ഉപയോഗിക്കില്ല ചായയിൽ, സ്റ്റീവിയൻ്റെ ഇത് ഉപയോഗിക്കുന്നത്. സ്റ്റീവിയ ഷുഗറിന് പകരം ഉപയോഗിക്കുന്നതാണ്, പക്ഷേ ഷുഗർ കണ്ടന്റ് ഇല്ല. കുറ്റു കുത്തു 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 കുത്തു. ഇത് കുഞ്ഞിയേ, കുഞ്ഞി എന്താ നിന്നെ കൊതിയിട്ടോണ്ടിരിക്കുന്നുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തോന്നും തിന്നാൻ കിട്ടാണ്ട് കിടക്കുന്നതാണ്. എന്നാലോ ഏത് നേരം ഇന്നലെ കുഞ്ഞുണ്ടല്ലോ ഒരു 1/4 കിലോ മീൻ കഴിച്ചിട്ടുണ്ടാവും. മത്തി കുട്ടാപ്പി കറി വെച്ചതാണല്ലോ കഴിക്കുന്നത്, പുഴുങ്ങിയതൊക്കെ ഇത്തിരി കഴിക്കുള്ളേ. അവനുണ്ട് ഇതേ പോയി. നടക്ക്, നമുക്ക് കഴിക്കാൻ പോവാം, നടക്ക്, അങ്ങോട്ട് നടക്ക്. വാപ്പ അങ്ങോട്ട് കൊണ്ടുപോയി, നടക്ക്, ഇതേ പോകുന്ന ആള്. ആ നടക്ക്. ഇനിയിപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ഞങ്ങൾ അവിടെ പോയി കഴിക്കാതിരിക്കുമ്പോൾ മൂപ്പര് അവിടെ ഇരിക്കും. ഇരുന്നോ എല്ലാവരും ഇരുന്നോ അവിടെ? ആ അത് നിങ്ങൾക്ക് കഴിക്കണ്ടല്ല.
തൊടല്ലേ തൊടല്ലേ തൊടല്ലേ. ദാ.
ഇല്ല, തൊടില്ല. അവർ മണം പിടിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ചിക്കൻ എടുത്തോണ്ടോ, അവർക്ക് ചിക്കൻ കൊടുക്കുക. വേണ്ട പൊന്നെ, ബാ.
എനിക്ക് ഇപ്പം ചിക്കൻ കൊണ്ടുവരും കേട്ടാ. ഞങ്ങളിനിപ്പോൾ ഇവിടെ ചുറ്റിനിരിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത് വന്നിരുന്ന് അവർ കഴിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞി പാത്രത്തിൽ തലയിടരുത്. ആ എന്നാലേ മത്തി നേരാക്കുമ്പോൾ ഒരു മുള്ള് കൈ കയറിയത്, അതെന്തൊരു വേന. ചിക്കൻ കറി കൊണ്ടൊക്കെ. ഓക്കെ, പിള്ളേരിനെ വിളിക്കാം, നമുക്ക് കഴിക്കാം. അപ്പം എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളും നമ്മുടെ പൂച്ചക്കുട്ടികളൊക്കെ. എനിക്ക് നല്ല സുഖമില്ലാതിരിക്കുന്നതുകൊണ്ടാണ് ഇക്ക ഹെൽപ്പ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ കഴിക്കട്ടെ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട്. ഓക്കെ, ബൈ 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 പറഞ്ഞില്ല എന്നോട്? ബൈ പറഞ്ഞടി ഡി. അവൻ ചെവി ചോർന്നിട്ടാണ് ബൈ പറയണത്. കുഞ്ഞുമണി ബൈ പറഞ്ഞടി. അച്ചുമണി വാ കഴിക്കാൻ. അർഷ ആ കുട്ടാപ്പിനെ വിളിച്ചിട്ട് കുട്ടാപ്പിയും വരും കഴിക്കാൻ കേട്ടോ.